ഞങ്ങൾ ആരെ പറ്റി ഒന്നും പറയാറില്ല കേട്ടോ, പറയത്തുമില്ല. എന്തെല്ലാം നിങ്ങൾ പറഞ്ഞു, അത് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നു. ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എന്തിനാ നിങ്ങൾ അറിയേണ്ട കാര്യമൊന്നുമില്ല. ഇല്ല, ഞാൻ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടല്ല, കുടുംബത്തെ പറ്റി പറയുമ്പോൾ ചില പ്രയാസം ഉണ്ടാവുമല്ലോ, നമുക്കെല്ലാം ഉണ്ടാവില്ല. നമ്മളെ മനുഷ്യരല്ലേ, നമ്മൾ മൃഗങ്ങളൊന്നും അല്ലല്ലോ. നമ്മൾ പറയാറില്ല, പക്ഷെ എതിരാളി പറയുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവും. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പറ്റി പറഞ്ഞു, പ്രതിഭാരിയെ പറ്റി. പ്രതിഭാരിയുടെ മോൻ പോളിടെക്നിക് പഠിക്കുക, കുട്ടികൾ കൂട്ടുകൂടത്തില്ലേ, ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ എഫ് I ആർ ഒക്കെ ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്ന കേട്ടോ, വല്ലപ്പോഴും റിസൾട്ട് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പണ്ട് പഠി ജയിലിൽ കിടന്ന് പഠിച്ച എം ടി വാസു എന്നൊരു വീഡിയോ വലിക്കുമായിരുന്നു, കെട്ടുകണക്കിന് വേണ്ടി. മരിക്കുന്ന സമയം വരെ, അടുത്ത സമയം വരെ വലിക്കുമായിരുന്നു. നമുക്ക് അങ്ങനെ ചെറുക്കാൻ ശീലമാണ്. പുക വലിച്ച് എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളല്ല, അവരാരെങ്കിലും വന്ന് വർത്താനം പറഞ്ഞ അവിടെ ഇരുന്നു. നമ്മളാരും പിന്നെ കുഞ്ഞുങ്ങളല്ല അതിലിങ്ങോട്ട് വന്നത്. ആ ഈ ഇരിക്കുന്നവരുടെ ഓരോരുത്തർ അവരോട് കാണിച്ച പണിയെല്ലാം കൂടെ കൂട്ടി വെച്ചാൽ എത്ര പുത്തം എഴുതാൻ പറ്റും? എന്തെല്ലാം കാണി കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി അടിക്കും, വർത്താനം പറയും, ചിലപ്പം ഒരു പുക വലിച്ച അതിനെന്താ, വലിച്ചത് ശരിയാണെന്നല്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അത് വേറെ കാര്യം ഉപേക്ഷിക്കാം. അത് വലിയൊരു മഹാപരാധമാണ്. കുഞ്ഞുങ്ങൾ പോളിടെക്നിക് പഠിക്കുന്ന കുട്ടികളാണ്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആറ് കുട്ടികൾ മരിച്ചു, മിടുക്കരായ കുട്ടികൾ. ഇന്നും എൻ്റെ ഹൃദയത്തിൽ നിന്ന് പോയിട്ടില്ല. ആറ് കുട്ടികൾ മരിച്ചു, ഞങ്ങളെല്ലാം പോയി. സങ്കടം വരും. കാരണം ഏറ്റവും നല്ല മിടുക്കരാണ്. കാരണം എൻട്രൻസിൽ ഒന്നാം റാങ്ക് മേടിച്ചു വന്നവരാണ്. ആ മാതാപിതാക്കളുടെ കണ്ണുനീർ കാണും. അവർ ചെയ്ത തെറ്റെന്താ? അവർ വൈകിട്ടൊരു സിനിമ കാണാൻ പോയി.